സ്വർണ്ണമുഖി കി, സ്വർണ്ണമുഖി കി.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സ്വർണ്ണമുഖി എന്ന ജ്വല്ലറി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിലേറെ സന്തോഷം, അടിനാശം വെള്ളപ്പൊക്കം എന്ന ഒരു സിനിമ കൂടി ഇതിൻ്റെ എല്ലാം എല്ലാമായ മനോജ് സാറിൻ്റെ കമ്പനിയിൽ നിന്നും വരുന്നു. സ്വർണ്ണമുഖിയുടെ എല്ലാം എല്ലാമായ മനോജ് സാറിനും അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ളവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു പ്രോത്സാഹനം ഈ ജ്വല്ലറിയോടും ഇനിയുള്ള ഈ സിനിമയ്ക്കുമൊക്കെ തന്നെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ക്ഷണിച്ചതിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ചെറിയൊരു കാര്യം എനിക്ക് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, ഞാൻ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം പ്രധാന വേഷത്തിലെത്തുന്ന നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്ന സിനിമ ഈ മെയ് ഒൻപതിന് റിലീസ് ചെയ്യാണ്. ഈ ഒരു കയ്യടി ആ സിനിമ കണ്ടതിന് ശേഷം ഉണ്ടാവണം. എന്നെ എടുക്കും എന്നാണ് പറഞ്ഞത്. വേണ്ട, Thank you.
വേണ്ട, കുഴപ്പമില്ല.
ആ അപ്പോൾ ഇങ്ങനെ എന്നെ എടുത്ത് ആനപ്പുറത്ത് വെച്ചത് ആദ്യമായിട്ട് അദ്ദേഹമാണ്. ഇതിനു മുമ്പ് ആദ്യമായിട്ട് അഭിനയിച്ച അമ്പിളിയമ്മാവൻ എന്ന സിനിമയിൽ ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മത്സരം എന്ന സിനിമയിൽ മണിച്ചേട്ടൻ്റെ ഒപ്പവും ആനപ്പുറത്ത് കയറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആനപ്പുറത്ത് കയറിയിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ടാണ് മനോജ് സാറാണ് എന്നെ ഇപ്പോൾ ആനപ്പുറത്ത് ഇരുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് thank you. കാരണം ഇതാണ് ചൂടൻ ഉദ്ഘാടനം എന്ന് പറയുന്നത്. ഈ ഒരു പൊരിഞ്ഞ ചൂടിലും നിങ്ങളുടെ ഈ വലിയ കയ്യടിക്കും പ്രോത്സാഹനത്തിനും പ്രത്യേകം നന്ദി, നമസ്കാരം. സിനിമ കാണണം, വിജയിപ്പിക്കണം. മൈക്ക് രഞ്ജിനിക്ക്.
Thank you. പക്രുചേട്ടൻ കൊണ്ടുവന്നോ ആനേ?
ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ഉയരം ഉയരക്കുറവിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം വെയിറ്റ് ഇല്ല എന്നാണ് വിചാരിച്ചത്, എടുത്ത് വെക്കുമ്പോൾ ഗംഭീര വെയിറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രയത്നങ്ങൾക്കും നമ്മളുടെ നല്ലൊരു കയ്യടി കൊടുക്കും എല്ലാവരും.
Thank you so much Manoj sir. അടുത്തതായി നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഇതിൽ
ഒരുപാട് പ്രമുഖ ഗസ്റ്റുകളൊക്കെ ഉള്ളൊരു വലിയ സദസ്സായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ക്യാച്ചപ്പ് ചെയ്ത് പൊക്കോളും എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാനിങ്ങനെ ഓരോ മിനിറ്റും നോക്കി നോക്കി ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. സ്വർണ്ണമുഖി ജ്വല്ലേഴ്സിനെ കുറിച്ചാണെങ്കിൽ ഇനിയും ഒരുപാട് പേർക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് തൃശ്ശൂരിൻ്റെ ഒരു അസറ്റായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും നാട്ട് ഈ തൃശ്ശൂരുകാരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഈ ഒരു സ്ഥാപനത്തിനോടൊപ്പം പ്രതീക്ഷിക്കുകയാണ്. ഓൾസോ സാറിൻ്റെ കുറേ കാര്യങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങളും കാര്യങ്ങളും സ്ഥാപനങ്ങളും എല്ലാം എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. എല്ലാം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. അനൗൺസ് ചെയ്യപ്പെട്ട സിനിമയ്ക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടിപൊളി.
ആ, ഇങ്ങനെ ഒരു പ്രസൻറ്റേഷനൊക്കെ വഴി ഉള്ളൊരു സിനിമ അനൗൺസ് ചെയ്യുന്നത് ആണോ? ഓ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് അങ്ങ- അങ്ങനെ ഒരു കാര്യം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ആശംസകൾ ഈ സിനിമയുടെ ക്രൂവിനും കൂടെ അറിയിക്കുകയാണ്. All the very best. മറ്റൊന്നും പറയാനില്ല. Thank you, thank you so much.
Thank you so much Miya. Miya ഈ
Swarnamukhi gold and diamonds, സൂര്യപ്രഭയുടെ സ്വർണ്ണമുഖം.